ചാലക്കുടിയുടെ ചാത്തുണ്ണിയേട്ടൻ, ഫുട്ബോൾ ലോകത്തിന്റെ ടി.കെ. ചാത്തുണ്ണി ലോകത്തോട് വിട പറയുമ്പോൾ ചാലക്കുടിക്ക് നഷ്ടമാകുന്നത് ഒരു പോരാളിയെ. പ്രായം തളർത്താൻ ശ്രമിച്ചിട്ടും പ്രതിഭകളെ കണ്ടെത്താനും അവരെ പരിശീലിപ്പിക്കാനും, പ്രത്യേകിച്ച് ചാലക്കുടിയുടെ ഫുട്ബോൾ പ്രേമികൾക്ക് വേണ്ടിയും കളിക്കാർക്ക് വേണ്ടിയും മുന്നിട്ടിറങ്ങാനും സമരങ്ങൾ നയിക്കാൻ പോലും തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്ത ചാലക്കുടിയുടെ ചാത്തുണ്ണിയേട്ടൻ ഫുട്ബോൾ ലോകത്തിന് വേണ്ടി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തിട്ടും അതൊന്നുമായില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറയുന്ന ചാത്തുണ്ണിയേട്ടൻ. ഒരു ഫുട്ബോൾ കളിക്കാരന്റെ എല്ലാ വീറും വാശിയും ഉണ്ടായിരുന്നിട്ടും സ്നേഹം കൊണ്ടും സൗമ്യമായ പെരുമാറ്റം കൊണ്ടും എല്ലാവരുടെയും മനസ്സുകളെ കീഴടക്കിയിരുന്ന ചാലക്കുടിക്കാരുടെ സ്വന്തം ചാത്തുണ്ണിയേട്ടൻ. എന്തു ചെയ്താലും അത് ഫുട്ബോളിന് വേണ്ടിയായിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് പൂക്കൾ വേണ്ട, ഫുട്ബോൾ നൽകി നിങ്ങളെന്നെ യാത്രയാക്കണമെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു വെച്ചത്. അവസാനം തനിക്ക് കിട്ടുന്ന പ്രണാമങ്ങൾ പോലും ഫുട്ബോൾ ലോകത്തിലേക്ക് ഒരാളെ കൂടി കൈപ്പിടിച്ച് നടത്താൻ കഴിഞ്ഞാൽ അതിലും വലിയ സന്തോഷം ചാത്തുണ്ണിയേട്ടന് മറ്റൊന്നുമില്ല. അതിന് ഉദാഹരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതവും. 15 വർഷം നീണ്ടുനിന്ന ഫുട്ബോൾ മത്സരങ്ങളിൽ തനിക്ക് നേടാൻ കഴിയാതെ പോയ കിരീടങ്ങൾ പോലും നേടിയെടുക്കാൻ കഴിഞ്ഞു തന്റെ ശിഷ്യസമ്പത്തിലൂടെ ടി.കെ. ചാത്തുണ്ണിക്ക്. ഒരു പരിശീലകൻ എന്ന നിലയിൽ നേടിയതെല്ലാം സ്വർണമായിരുന്നു. I M വിജയനും ജോപോൾ അഞ്ചേരിയുമടക്കം കേരളത്തിന്റെ ഫുട്ബോൾ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ചാത്തുണ്ണി മാഷ് വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. ഇനിയും ഒരുപാട് പ്രതിഭകളെ ഫുട്ബോളിന്റെ മായാലോകത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തണമെന്ന ആഗ്രഹം ബാക്കിവെച്ചാണ് ചാത്തുണ്ണിയേട്ടൻ യാത്രയാകുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കാൻ നമുക്കാകട്ടെ.
ഫുട്ബോൾ എന്ന് പറയുന്ന ജനകീയ കളിയെ വളരെ സമർത്ഥമായി അതിനെ രൂപപ്പെടുത്തുന്നതിനും കളിക്കാർക്ക് പരിശീലനം കൊടുക്കുന്നതിനും ബഹുമാനപ്പെട്ട ശ്രീ ചാത്തുണ്ണി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവിൽ, അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ വളർന്ന ഒട്ടേറെ കായിക താരങ്ങൾ, ഫുട്ബോൾ താരങ്ങൾ പിന്നീട് വിവിധ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ക്ലബ്ബുകൾക്കും വേണ്ടി കളിക്കാൻ ഇടവന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിര്യാണം എന്നും ഫുട്ബോൾ ലോകത്തുണ്ടായ കനത്തമായ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഞാൻ അനുശോചനം.
ചാലക്കുടിയുടെ യശസ് ഒരുപാട് ഉയർത്തിപ്പിടിച്ച അതുല്യനായിട്ടുള്ള ഒരു ഫുട്ബോൾ താരമായിരുന്നു ബഹുമാന്യനായ ചാത്തുണ്ണി. ഒരുപാട് വേദനയോടാണ് കായിക പ്രേമികളും അതോടൊപ്പം തന്നെ ചാലക്കുടിയുടെ പൊതുസമൂഹവും അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖിതരാകുന്നത്. അദ്ദേഹത്തിന്റെ വിടവാങ്ങലിൽ ഞങ്ങളെല്ലാവരും അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു. ചാലക്കുടി നഗരസഭയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ഫുട്ബോൾ രംഗത്ത് ചാലക്കുടിയുടെ യശസ് ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഇത്തരുണത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരുടെയും ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ചാത്തുണ്ണി സാറ് ഇന്ത്യയുടെയും ചാലക്കുടിയുടെയും അഭിമാനമാണ്. പ്രത്യേകിച്ച് എന്റെ വാർഡിലാണ് അദ്ദേഹം താമസിക്കുന്നത്. എനിക്ക് 2010-ല് ഞാൻ ആദ്യം കൗൺസിലറാകുമ്പോൾ കലാഭവൻ മണിയാണ് ചാത്തുണ്ണി സാറെ വിളിച്ചിട്ട് എന്നെ നിർത്തുന്ന കാര്യം പറഞ്ഞത്. ചാത്തുണ്ണി സാറ് ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. എനിക്ക് വേണ്ടി ഇലക്ഷൻ വർക്കിന് വരെ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി നിരവധി ക്ലബ്ബുകളിലെ കോച്ചായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഫെഡറേഷൻ കപ്പ് എടുക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കളി കാണാനും പോയിട്ടുണ്ട്. തൃശ്ശൂർ അന്ന് IM വിച്ചേന്റെ കളി കാണാനൊക്കെ അദ്ദേഹത്തിനോടൊപ്പം പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിരവധി ഉപദേശങ്ങൾ അദ്ദേഹം എനിക്ക് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തരാറുണ്ട്, കൈകാര്യം ചെയ്യാറുണ്ട്. അദ്ദേഹത്തെ നമ്മുടെ ചാലക്കുടിക്കും ഇന്ത്യക്കും തീരെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ.
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.